ഹലോ ഗായ്സ്, ഞാനും അമ്മയും കൂടി കടയിൽ പോകട്ടോ. നാളെ വിഷു ഒക്കെ അല്ലേ, അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പച്ചക്കറിയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നട്ടുച്ചയായിരുന്നു കേട്ടോ. 1 മണിക്കാണ് ഞങ്ങൾ പോയത്. സത്യം പറഞ്ഞാൽ വെയിലൊക്കെ ആറിയിട്ട് പോയാൽ മതിയായിരുന്നു, പക്ഷേ ഈ സമയത്ത് ഞങ്ങൾ ഇറങ്ങിപ്പോയി നട്ടുച്ച സമയത്ത്. പിന്നെ നമ്മുടെ അമ്പലത്തിൽ, നമ്മുടെ ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ. അപ്പോൾ അവിടെ ആണെങ്കിൽ പലഹാരക്കടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് പലഹാരമൊക്കെ വാങ്ങി കേട്ടോ. ഈ മലബാർ മിഠായി അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ വാങ്ങി. പിന്നെ എല്ലാം മിക്സാക്കി നമുക്ക് തരുന്ന സംഭവം ഉണ്ടല്ലോ, അങ്ങനെ അതൊക്കെ വാങ്ങി. അതൊക്കെ വാങ്ങിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് എണ്ണ വാങ്ങാൻ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മില്ലിൽ നിന്ന് ആട്ടിയ എണ്ണ അവിടെ നമ്മൾ കുറച്ച് വാങ്ങി. പിന്നെ നമ്മൾ കുറച്ച് പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഈ അല്ലാതെ തേങ്ങ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയി. അതൊക്കെ വാങ്ങി. പിന്നെ പച്ചക്കറി വാങ്ങാൻ പോയി കേട്ടോ. അങ്ങനെ ദാ അവിടെ നിന്ന് കുറച്ച് പച്ചക്കറിയും, ഇത് നമ്മൾ ആ സൂപ്പർ മാർക്കറ്റിൽ തന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഒത്തിരി പച്ചക്കറി വാങ്ങിയില്ല, കുറച്ച് പച്ചക്കറി വാങ്ങിയുള്ളൂ കേട്ടോ. അവിടെ നമ്മൾ ഒത്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ സ്ഥിരം വാങ്ങുന്ന വേറെ കടയുണ്ട്, അവിടെ നിന്ന് നമ്മളെപ്പോഴും വാങ്ങാറ്. നമ്മളവിടെ പോയിട്ടായിരുന്നു ബാക്കി പച്ചക്കറി വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ ഓഫറൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം കുറേ സാധനങ്ങൾക്ക് ഓഫറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഷേക്ക് കുടിച്ചു കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് ഇറങ്ങിയതല്ലേ, ഇപ്പോൾ വൈകുന്നേരം ഒരു 5, 5:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ഷേക്കും കുടിച്ച് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.